എല്ലാവർക്കും Ithaanu Ruchiയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ബീഫ് കറിയാണേ. അത് നമ്മൾ എല്ലാം ചതച്ചിട്ടാണ് ബീഫ് കറി വെക്കുന്നത്. നേരത്തെ നമ്മൾ കാണിച്ച വീഡിയോയിൽ വഴറ്റി വെക്കുന്നതായിരുന്നു. ബീഫ് വഴറ്റി വെക്കുന്ന ഒരു കറിയാണ് ഞാൻ കാണിച്ചത്. അതിനെനിക്ക് ഒത്തിരി വ്യൂസും കിട്ടിയിട്ടുണ്ട്. പിന്നെ ബീഫ് ഫ്രൈ കാണിച്ച് അതിനും വ്യൂസ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന, എണ്ണയൊക്കെ ഉപയോഗിക്കാൻ മേലാത്തവർക്ക് തയ്യാറാക്കാവുന്ന ഒരു ബീഫ് കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് തേങ്ങാച്ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു കറി. പഴയ കാലത്തൊക്കെ ഉള്ളവർ അങ്ങനത്തെയൊക്കെ കറിയാണ് വെക്കുന്നത്. ഇപ്പോഴെല്ലാവരും വഴറ്റിയൊക്കെ വെക്കുന്നത്. ഇനിയിപ്പോൾ ഓഫീസിലും ജോലിക്കുമൊക്കെ പോകുന്നവർക്ക് വഴറ്റിയൊക്കെ സമയം കളയാതെ ഇങ്ങനെയും കറി വെച്ച് നോക്കാം. അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന വിഭവം. അതിന് വേണ്ട സാധനങ്ങൾ: 1 കിലോ ഇറച്ചിയാണ്. 1 കിലോ ഇറച്ചി, ഇതേണ്ട കുറച്ച് ചുമന്നുള്ളി, ഒരു 10 പച്ചമുളക്, എരിവില്ലാത്തതാണ്, വലിയ എരിവില്ലേ, കരിയാപ്പില, ഇഞ്ചി, 2 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ചുള വെളുത്തുള്ളി ഇത്. പിന്നെ അതിന് വേണ്ട പൊടികൾ: കാശ്മീരിയുടെ പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മസാലപ്പൊടി, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പുപൊടി. നമ്മൾ ഇത് കുരുമുളക് ചതച്ചത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പെരിഞ്ജീരകം, കുരുമുളക്, കറുവ, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഞാൻ ചതച്ചിട്ടത്. എന്നാലും പൊടിച്ച് വെച്ചതാണ്. എന്നാലും ഞാൻ ഈ ചതയ്ക്കുന്നതിൽ കുറച്ച് ഇടുന്നുണ്ട്. ഇപ്പം നമ്മളിത് പിന്നെ ബിരിയാണി മസാല പോലെ ഉള്ള ഇറച്ചിക്കറിയാണ് തയ്യാറാക്കുന്നത്. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കുരുമുളക് ചതച്ചതും ഇടുന്നുണ്ട്. കാശ്മീരിയുടെ പൊടി നിറത്തിന് വേണ്ടിയാണ് കൊടുക്കുന്നത്. മറ്റേത് ഈ ചെറിയ ടീസ്പൂണിനാണ് ഇടുന്നത് എരിവിന് വേണ്ടി ഒരു ശകലം. പിന്നെ എരിവെന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടിയുടെ എരിവും ഈ പച്ചമുളകിൻ്റെ എരിവേ ഈ കറിക്കുള്ളൂ. എല്ലാവരും എളുപ്പം. ഇനിയിപ്പം വഴറ്റിയ ഒരു കറി ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്, അത് നോക്കി ചെയ്ത് എളുപ്പത്തിൽ ചെയ്യാവുന്ന. ഇതിന് നമ്മൾ എണ്ണ ഒഴിക്കുന്നില്ല, ലാസ്റ്റ് കടുക് വറുത്ത് ഒഴിക്കുന്ന എണ്ണയേ ഉള്ളൂ. പെരിഞ്ചീരകമൊക്കെ മൂപ്പിച്ചൊഴിക്കുന്ന എണ്ണയേ ഉള്ളൂ. ഞാൻ പല ഇതിലും പറയുന്നുണ്ട്, എണ്ണ വേണ്ടവർ കൂട്ടി ഒഴിക്കണം, വേണ്ടാത്തവർ കുറച്ചൊഴിക്കണം. ഞാൻ എൻ്റെ രീതിയാണ് കാണിക്കുന്നതെന്നും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് തയ്യാറാക്കുന്ന കാണാം. അതിന് ഇത് ചതച്ചുകൊണ്ട് വരട്ടെ. ഇതെല്ലാം കൂടെ ഇത് ചതയ്ക്കുന്നത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില, അതിൻ്റെ കൂടെ ഞാനിട്ട് ചതയ്ക്കുന്നത് 2 പെരിഞ്ചീരകം, 2-3 കറുവ, 2-3 ഗ്രാമ്പൂ, 2 ഏലക്ക, കുരുമുളക്, ഇതെല്ലാം കൂടി ഇട്ടാണ് നമ്മൾ ചതച്ചുകൊണ്ട് വരുന്നത്. നമ്മൾ ചതച്ചുകൊണ്ട് വന്നേ. ഇത് നമുക്ക് ഈ കഴുകി വാർന്ന് വെച്ച ഇറച്ചിയിലേക്ക് കുക്കറിൽ തന്നെ വെച്ചേക്കുന്ന കുക്കറിലോട്ടിടാവേ. വേണ്ടേ, അതിടുവാണേ.
കുക്കറി അതിടും. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി, നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടില്ല, അതേ ചെറിയ ടീസ്പൂണിന് 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടി. ദേ പെരിഞ്ചീരകപ്പൊടി, നമ്മൾ പെരിഞ്ചീരകം രണ്ടിട്ട് ചതച്ചിട്ടുണ്ട്, അത് ചതഞ്ഞതായിട്ട് കിടന്നോളും. ഏലക്കായും രണ്ടിട്ട് അതിൽ ചതച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ മസാലപ്പൊടി ഇടുകയാണ്. ഇറച്ചിക്ക് മസാലപ്പൊടിയാണ് മെയിൻ നിൽക്കുന്നത്, അതുകൊണ്ട് മസാലപ്പൊടി അതെല്ലാം കൂടെ ചതച്ചത്. ഇനി ഇതിലേക്ക് ഉപ്പുപൊടി ഇതേ ടീസ്പൂണിനാണ്, 1 ടീസ്പൂണാണ് ഇടുന്നത്. ഇതൊക്കെ പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇതിലേക്ക് നമ്മൾ കുരുമുളക് ചതച്ചത് ഇടുന്നത്. ഇത് ഞാൻ പറഞ്ഞില്ലേ വേറെ എരിവ് ചേർക്കുന്നില്ല. 10 പച്ചമുളക് എരിവില്ലാത്തതാണ് നമ്മൾ ചായച്ചത്, പിന്നെ ചതച്ചത്. പിന്നെ കാശ്മീരിയുടെ പൊടിയാണ് ചേർക്കുന്നത്. ആ എരിവിന് വേണ്ടി കുരുമുളക് പൊടിയാണ് നമ്മൾ ഇടുന്നത്, ചതച്ചതാണ്. ഇതുണ്ട്, അതൊരു 2 സ്പൂൺ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കണം. ഇളക്കി എല്ലാം കൂടെ ഈ മഞ്ഞപ്പൊടി, ഈ മസാല, ഇതുമെല്ലാം ഇങ്ങനെയൊക്കെ കറി വെക്കുമ്പോൾ നല്ല മണവും നല്ല ആ പച്ചയുടെ ഇതും ഒക്കെ വരും. ഞാൻ മറ്റേ ഒരു ബീഫ് കറി വഴറ്റിയും കാണിച്ചിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ ഇനിയിപ്പം വഴറ്റാൻ പറ്റാത്തവർക്കും എണ്ണ വേണ്ടാത്തവർക്കും ഒക്കെ വേണ്ടി ചെയ്യുവാണ്. ഇതിൽ നിന്നുള്ള എണ്ണയാണ് ഊറി വരുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു അല്പം എണ്ണയിൽ നമ്മൾ പെരിഞ്ചീരകവും കരിയാപ്പിൽ ചുമന്നുള്ളി ഒരെണ്ണം കൂടെ കടുക് വറുത്ത പോലെ ഇട്ട് മൂപ്പിച്ചിടുന്നേ ഉള്ളൂ. ഇത് ഞാൻ തക്കാളി ഇടുന്നില്ല, സബോള ഇടുന്നില്ല, എല്ലാം ഉള്ളിയിലാണ് ചെയ്യുന്നത്. സബോളയും തക്കാളിയും ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഈ രീതി നമ്മൾ ഇളക്കി വെക്കുക. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. ഈ ഇതിൻ്റെ ഉള്ളിയുടെ വെള്ളവും ഇറച്ചിയുടെ വെള്ളവും ഇഞ്ചിയുടെ വെള്ളവും എല്ലാം കൂടെ ഊറി വരും. അങ്ങനെ വേകട്ടെ. ആദ്യമേ ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് ഇത് 2 വിസിലടിച്ച് കഴിയുമ്പം നമുക്ക് ചെറിയ തീ 2 വിസിലും കൂടെ അടുപ്പിക്കണം. അത് ഞാൻ പറയുക, ഓരോരുത്തരും മേടിക്കുന്ന ഇറച്ചി പല രീതിയാണ്, അത് വേവ് നോക്കി നിങ്ങൾ വിസിലടുപ്പിക്കണം. ഇനി നമുക്കിത് അടുപ്പ് അടച്ച് വെച്ച് അടുപ്പിലോട്ട് വെക്കാവേ. അതുകൊണ്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പറഞ്ഞില്ലേ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആ ഇറച്ചിയുടെ വെള്ളവും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയുടെയും ഉള്ളിയുടെയും എല്ലാം ഇറച്ചിയുടെ വെള്ളവും കൂടെ മതി നമുക്ക്. ഒരു പെരളം പോലെ ഒരു ഇറച്ചിയുടെ ബിരിയാണിയുടെ മസാല പോലത്തെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബീഫ് കറിയാണ് ഞാനിവിടെ ഇന്ന് കാണിക്കുന്നത്. വഴറ്റി ഞാൻ വെച്ച ബീഫ് കറിയുണ്ട്, അത് എൻ്റെ ഈ ലിങ്ക് നോക്കിയാൽ അതിൽ കാണാം. ഇനിയിപ്പോൾ അത് നമ്മൾ മുളക് പൊടിയൊന്നും അതിൽ ഇട്ടില്ല. അതിന് നമുക്ക് ഒരു താവ അടുപ്പത്ത് വെക്കുക. അതിപ്പം ഞാൻ തീ ഓണാക്കിയിട്ടില്ല, കത്തിച്ചിട്ടില്ല. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ആദ്യം ഇടാം. ഇത് ചൂടാക്കിയാണ് ഞാൻ ഇടുന്നത്, പച്ചക്കിടുന്നില്ല. അതിലോട്ട് എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല. എല്ലാവരും കണ്ടല്ലോ ഞാൻ അടുപ്പേ വെച്ചത്. ഇനി ഒരു സ്പൂണ്, 2 സ്പൂൺ മതി. 2 സ്പൂൺ കാശ്മീരിയുടെ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ ടീസ്പൂണിനാണ് നമ്മൾ എരിവുള്ള മുളക് പൊടി ഇട്ടേക്കുന്നത്, ചെറിയ ടീസ്പൂണിന്. അതുകൊണ്ടാണ് നമ്മൾ കുരുമുളക് ചതച്ചത് ഇട്ടേക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി വേണം. മല്ലിപ്പൊടി ഒരു സ്പൂണാണ് ഇട്ടേക്കുന്നത്. 1 സ്പൂൺ മല്ലിപ്പൊടി നമ്മളിട്ട്. ഇനി നമുക്ക് മസാലപ്പൊടി ഞാൻ പറഞ്ഞല്ലോ, ഇറച്ചിക്ക് ഏറ്റവും മുന്തി നിൽക്കുന്ന മസാലപ്പൊടിയാണ്. നമ്മൾ അതിൽ 2 പെരിഞ്ചീരകവും ഏലക്കായും കറുവായും ഇട്ട് ചതച്ചിട്ടുണ്ട്. എല്ലാം ഈ രണ്ടെണ്ണേ ഇട്ടുള്ളൂ. പിന്നെ മസാലപ്പൊടി അവത്തെ ചേർത്തിട്ടുണ്ട്. ഇവത്തേലും കൂടെ നമുക്ക് 1 സ്പൂൺ ചേർക്കാം, എല്ലാം പൊടിച്ച് വെച്ചത്. ഇനി ഇതുവരെ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി ഞാനിത് സ്റ്റൗ ഓണാക്കി ഇത് ഒന്ന് മൂത്ത് വന്നിട്ട് കറി ഒന്ന് ഇതാകുമ്പോഴത്തേക്ക് വിസിൽ കഴിയുമ്പോഴേ ഇതിട്ട് ഇളക്കുന്നുള്ളേ. അത് നമുക്ക് ഓണാക്കിയിട്ട് ഇത് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതേണ്ട, നമ്മൾ ആ മുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത് മസാലാപ്പൊടി എല്ലാം കൂടെ ഇട്ട് മൂത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. ഇത് മൂത്ത് നമുക്ക് കുക്കർ അടിച്ച് കഴിഞ്ഞ് ഇതെല്ലാം കൂടെ ചേർത്ത് യോജിപ്പിക്കാവേ. പക്ഷേ ഇതില്ലേ പലരും പല രീതിയിലാണ് ഇറച്ചിക്കറി വെക്കുന്നത്. ഞാൻ വഴറ്റി വെച്ചത് ഞാൻ പറഞ്ഞല്ലോ കാണിച്ചെന്ന്. ഇത് നമ്മൾ എളുപ്പത്തിൽ പെട്ടെന്നൊക്കെ പഴയ കാലത്തൊക്കെ ഉള്ളവരും ഒക്കെ ചെയ്യുന്ന രീതികളിലാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. ഇതിന് എണ്ണ വേണ്ടാത്തവർക്ക് ഇങ്ങനെ വെക്കാം. മറ്റേത് എണ്ണ വഴറ്റുന്ന വരുമ്പോൾ ഒക്കെ എണ്ണ വരുമല്ലോ. പിന്നെ ഈ എണ്ണ വേണ്ടവർ കൂട്ടണം, മുളക് പൊടി വേണ്ടവർ കൂട്ടണം. ഓരോരുത്തരുടെ വീട്ടിലെ രീതി നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ ഇവിടുത്തെ രീതിയിലാണ് ഇത് കാണിച്ചു തരുന്നത്. ഇത് മറ്റുള്ളതെല്ലാം കാണിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എരിവ് കൂടുന്നതും എണ്ണ കൂടുന്നതൊക്കെ നിങ്ങൾ അതനുസരിച്ച് ചെയ്തോണേ. എന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഇത് മൂത്ത് തേണ്ട ഈ പരുവമായി. അപ്പോൾ പച്ചമണമെല്ലാം ഒന്ന് മാറി നല്ലൊരു മണമൊക്കെ ഉണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇത് നമ്മൾ 2 വിസിലും അടുപ്പിച്ച് രണ്ടെണ്ണം ചെറിയ തീയെ കൊടുത്ത് ഇത് നമുക്ക് തുറന്ന് നോക്കാം. എയറെല്ലാം പോയി. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് തുറന്ന് നോക്കാം. ഇറച്ചിയിൽ നിന്ന് തന്നെ വന്ന വെള്ളമാണ് അത്. ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. ചില ഇറച്ചിയിൽ നിന്ന് അങ്ങനെ വരും. ഉള്ളിയും ഇതുമെല്ലാം കൂടാ നമ്മളിട്ടത്. പിന്നെ ഇത് ഉള്ളിയിൽ തന്നെ ഞാൻ തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി ഇല്ലാത്തവർക്ക് സബോള ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ചാൽ മതിയേ. അതിൽ നിന്നിറങ്ങിയ വെള്ളമായ ഇത് ചുരുങ്ങി ഇറച്ചിയെല്ലാം ദേ നല്ല പോലെ വെന്തിട്ടുമുണ്ട്. ഇത് കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട് ചൂടായതുകൊണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ മൂപ്പിച്ച് വെച്ച പൊടിയെല്ലാം ചേർക്കാം. എല്ലാം ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. മൂപ്പിച്ച് വെച്ച പൊടി നമ്മൾ ആ പച്ചമണം മാറാനായിട്ട്.
ഇത് ഇതുവരെ എണ്ണ ചേർത്തിട്ടില്ലേ. ഈ ഇറച്ചി നൂറിയ പിന്നെ എണ്ണമയമാണേ, ഞാനൊന്നും ചേർത്തിട്ടുമില്ല ഇതുമില്ല കേട്ടോ. കറിയുണ്ടോ നല്ല ഒരിതായി കറി നല്ല പാകത്തിന് വെന്ത്. ഇനി ഒന്നും കൂടെ പറയുക, ഈ വേവുള്ള ഇറച്ചി കിട്ടും. ഇറച്ചി പലതരമല്ലേ, ഇത് വലിയ ഇതില്ലാത്ത ഇറച്ചി ആയതുകൊണ്ടാണ് ഈ വേവിട്ടെ. നല്ല മൂത്ത ഇറച്ചിയൊക്കെയാണ് നമ്മൾ കറി വെക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെ വിസിൽ ഓരോരുത്തരുടെ വേവിനനുസരിച്ച് വിസിലടുപ്പിക്കണം. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇതാകുന്ന ഇത് കണ്ടോ, നമ്മുടെ കറി ഇതായി. ഇനി ഇതൊന്ന് ചെറിയ തീയെ കൊടുത്ത് അത് ഇതാകാം. ഇതെല്ലാം കൂടെ ഒന്ന് പിടിക്കണമല്ലോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പെരുംജീരകപ്പൊടി ചെറിയ തീയെ കൊടുത്ത് നമുക്കിതൊന്ന് വേകട്ടെ. എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ, ഇതെല്ലാം വെന്ത് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ രീതി നമുക്ക് കിട്ടി. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല, ഉള്ളിയുടെയൊക്കെ വെള്ളമാണേ, ഇറച്ചിയുടെ. ഇനി നമുക്ക് ഇനിയിപ്പം ഇറച്ചി വെക്കുമ്പോഴത്തേക്ക് വേണ്ടാത്തവർക്ക് എണ്ണ ഒഴിക്കണ്ട, മൂപ്പിച്ച് ലാസ്റ്റ് ഒഴിക്കണ്ട. കാരണം എണ്ണ ഒത്തിരി പേർക്ക് ഉപയോഗിക്കാൻ മേലാത്തവരും ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് എണ്ണ ഒഴിക്കണ്ട. അതാ ഞാൻ പറയാൻ വന്നത്. ഇനി നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഇതുവരെ എണ്ണ ചേർത്തിട്ടില്ല, ഇറച്ചിയിലൊക്കെ ഊറി വരുന്നതാണ്. നെയ്യ് ഒക്കെ ഇച്ചിരി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിലെ വെണ്ണ വന്നത്. ഇനി നമുക്കൊരു താവ വെച്ച് സ്റ്റൗ ഓണാക്കാം. ഇതൊന്ന് മൂപ്പിച്ച് ലാസ്റ്റ് ഒന്ന് ഒഴിച്ചാലേ ആ ഇറച്ചിയുടെ ഇതൊക്കെ ഒന്നാകത്തുള്ളൂ. ഇറച്ചിയെല്ലാം ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിക്കുന്നത് ദേ കണ്ടോ, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഒഴിക്കുന്നത്. ഒറ്റ ടേബിൾ സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിക്കുന്നുള്ളൂ, കാരണം അത് എണ്ണയെല്ലാം ഉള്ളതുകൊണ്ട് ഒറ്റ ടേബിൾ സ്പൂൺ. താവ വെച്ച് ചൂടായി അത് ഈ എണ്ണ ഒഴിച്ച് രണ്ട് പെരിഞ്ജീരകമാണ് കേട്ടോ. നമ്മൾ കടുകും ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് രണ്ട് ഉള്ളിയിട്ട് മൂപ്പിക്കുവാണ്. ഉള്ളിയിട്ട് മൂപ്പിക്കുക. നിങ്ങളുടെ മുന്നിൽ വെച്ച് കാണിച്ചത് അത് ഒറ്റ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇത് ഈ ആകെപ്പാടി ഇറച്ചി ചേർത്തിട്ടുള്ളൂ. ഇത് ഞാൻ പറഞ്ഞു വേണ്ടാത്തവർക്ക് ഇതിങ്ങനെ ചെയ്യണ്ട, അതിലെ ഇറച്ചിയുടെ മതി. പണ്ട് വീട്ടിൽ വെച്ച് നേരത്തെ ഞങ്ങളുടെ ഉമ്മച്ചി വെക്കുന്ന കറി ഇത് ഭയങ്കര ടേസ്റ്റാന്നൊക്കെ കൂട്ടുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക രുചിയൊക്കെയായിരുന്നു, രുചിയും മണവും ഒക്കെയായിരുന്നു. ഇപ്പോഴാണ് നമ്മളെല്ലാം വഴറ്റിയൊക്കെ ചേർക്കുന്നത്. എന്നാൽ അതും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ കറി ഇങ്ങനെ കാണിച്ചത്. ഇനി അതിലേക്ക് നമുക്ക് കരിയാപ്പില കൂടി ഇടാവേ. അതുകൊണ്ട് ഉള്ളി, പെരുംജീരകം, കരിയാപ്പില എല്ലാം നല്ല മൂത്ത്. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതേണ്ടേ കണ്ടോ, എണ്ണ ഒരു സ്പൂൺ ഒഴിച്ചത്. ഇത് എണ്ണയുണ്ടോ അതേ നോക്കിക്കേ, ഈ ഒരു സ്പൂണിലാണ് ഒഴിച്ചേക്കുന്നത്. ഇതാ മണത്തിനും ലാസ്റ്റത്തെ ആ ഇറച്ചിക്കറിക്ക് ഒരു ടേസ്റ്റിനും വേണ്ടി ഒഴിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞ പോലെ വേണ്ടാത്തവർക്ക് ഇതും ചെയ്യണമെന്നില്ല, എണ്ണയൊന്നും ഉപയോഗിക്കാത്തവർക്ക്. ഇത് വേണ്ടേ, ഇത് കണ്ടോ, നമ്മുടെ കറി കിടന്ന് തിളയ്ക്കുന്ന കണ്ടോ? ഒന്നും അത് ഈ വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ എല്ലാം ചെയ്തത്. ഇനിയിപ്പം ഇതുപോലെ വെള്ളം വരാത്തവർക്കാണെങ്കിൽ വെള്ളമില്ല, ഇനി പറ്റുന്നില്ല. ഉള്ളിയുടെയും ഇറച്ചിയുടെയും വെള്ളം വരും, ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു വെള്ളം വരും. വരാത്തവർക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് വിസിലടിപ്പിക്കാം. അത് വേവ്, ഇറച്ചിയുടെ വേഗം അനുസരിച്ച് വിസിലടിപ്പിച്ചോണം. ഞാൻ പറയുന്ന എല്ലാവർക്കും നല്ല മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് കമൻറ്റ് വരുന്നുണ്ട്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും പറയുക, ചെയ്യുന്നവർ ഇതുപോലെ ചെയ്യണം, നല്ല സ്വാദി നമുക്ക് കിട്ടും. ഇനി നമുക്കിത് കണ്ടോ, എണ്ണയില്ല. ഇത് ഞാൻ ചുമ്മാ ഇത് ഒരു മണത്തിനും ഗുണത്തിനും രുചിക്കും ഒക്കെ വേണ്ടി വെച്ചതാണ്. ഇത് നമ്മൾ തക്കാളിക്ക ചേർത്തിട്ടില്ല, സവോള ചേർത്തിട്ടില്ല, ഒന്നുമില്ല. ഞങ്ങളുടെ ഉമ്മച്ചി ഇങ്ങനെയായിരുന്നു പണ്ട് കറി വെക്കുന്നത്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു അന്ന് ഇറച്ചിക്കറി വെക്കുന്നത്. എണ്ണയില്ലാത്തവർക്ക്, എണ്ണ കൂട്ടാൻ മേലാത്തവർക്കും ഒക്കെ ഇങ്ങനത്തെ കറിയാണെങ്കിൽ നല്ല ഇതായിട്ട് വരുന്നത്, നല്ല കുറുകിയ ചാറ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടോ ചോറിൻ്റെ കൂടോ കപ്പ വേവിച്ചതിൻ്റെ കൂടോ ചപ്പാത്തിയുടെ കൂടോ ബ്രെഡിൻ്റെ കൂടോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റാവുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. എല്ലാവരും ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻ്റ് ഇടണം. എല്ലാം വെന്ത് ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും എരിവും എല്ലാം പാകത്തിനുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് തീ നിർത്താം. അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന beef curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ beef curry നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഒത്തിരി പേര് കണ്ടുകൊണ്ടിരുന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അവർ ഒന്ന് എനിക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണേ ദയവ് ചെയ്ത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.